ഒരു കാലത്ത് ലോകമെമ്പാടുമുള്ള യാത്രാ സ്വാതന്ത്ര്യത്തിന്റെയും ആഗോള സ്വാധീനത്തിന്റെയും അപ്രമാദിത്വത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്ന അമേരിക്കൻ പാസ്പോർട്ടിന്റെ ആഗോള നില തകരുന്നതിന്റെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിസയില്ലാതെ എത്തിച്ചേരാവുന്ന രാജ്യങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി ലോക യാത്രാ സ്വാതന്ത്ര്യം അളക്കുന്ന ഏറ്റവും പുതിയ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ അമേരിക്ക ആദ്യത്തെ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഈ തിരിച്ചടി കേവലം ഒരു റാങ്കിങ്ങിലെ സ്ഥാനചലനം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മൊബിലിറ്റിയിലും സാമ്പത്തിക സഹകരണത്തിലും സോഫ്റ്റ് പവർ ഡൈനാമിക്സിലും അമേരിക്കൻ സ്വാധീനം കുറയുന്നു എന്നതിന്റെ വ്യക്തവും ഗൗരവവുമായ സൂചനയാണിത്. ലണ്ടൻ ആസ്ഥാനമായുള്ള പൗരത്വ താമസ കൺസൾട്ടൻസി സ്ഥാപനമായ Henley and Partners International Air Transport Association data ഉപയോഗിച്ച് 20 വർഷമായി ഈ നിർണായക റാങ്കിംഗ് സമാഹരിക്കുന്നുണ്ട്. അമേരിക്കൻ പാസ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ തകർച്ചയാണ് ഈ വർഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2014-ൽ ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന അമേരിക്കൻ പാസ്പോർട്ട് 2024-ൽ ഏഴാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം അമേരിക്ക ഇപ്പോൾ മലേഷ്യക്കൊപ്പം 12-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. നിലവിൽ 180 രാജ്യങ്ങളിലേക്ക് അമേരിക്കക്കാർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുമ്പോഴും പട്ടികയിൽ മുന്നിലുള്ള സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ ഏഷ്യൻ രാജ്യങ്ങളെക്കാൾ പിന്നിലാണ് ഇന്ന് അമേരിക്കയുടെ സ്ഥാനം. ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾ കൂടുതൽ സഹകരണ മനോഭാവത്തോടെയും തുറന്ന സമീപനത്തോടെയും മുന്നോട്ട് പോകുമ്പോൾ അമേരിക്കയുടെ സംരക്ഷണവാദപരമായ നയങ്ങൾ രാജ്യത്തിന്റെ ആഗോള സ്വീകാര്യതയ്ക്ക് വിഘാതമായി മാറിയെന്ന് റിപ്പോർട്ട് അടിവരയിടുന്നു. അമേരിക്കൻ പാസ്പോർട്ടിന്റെ ഈ ദയനീയമായ ഇടിവിന് പിന്നിൽ ശക്തവും നിയമപരമായ കാരണമുണ്ടെന്ന് ഹെൻലി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സമീപ വർഷങ്ങളിൽ അമേരിക്കയുമായുള്ള ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ബ്രസീലിലും ചൈനയിലുമുള്ള വിസരഹിത പ്രവേശനം അമേരിക്കൻ പൗരന്മാർക്ക് നഷ്ടമായതാണ് പ്രധാന തിരിച്ചടി. ഇതിനു പുറമെ Papua New Guinea, Myanmar, Vietnam, Somalia തുടങ്ങിയ രാജ്യങ്ങളിലെ നയപരമായ മാറ്റങ്ങളും ഈ ഇടിവിന് ആക്കം കൂട്ടി. അതായത് അമേരിക്കയോടുള്ള ആഗോള സമീപനം കൂടുതൽ രാജ്യങ്ങൾ പുനഃപരിശോധിച്ചു തുടങ്ങി എന്നതിന്റെ സൂചനയാണിത്. ഈ പ്രതിസന്ധിയിലെ ഏറ്റവും പ്രധാന ഘടകമായ റിപ്പോർട്ട് വിലയിരുത്തുന്നത് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്റെ കർശനമായ കുടിയേറ്റ നിയന്ത്രണ നയങ്ങളാണ്. നിയമവിരുദ്ധ കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവയുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഈ നയതന്ത്രങ്ങൾ ആരംഭിച്ചതെങ്കിലും ഇത് വിനോദസഞ്ചാരികൾ, വിദേശ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവർക്കുള്ള നിയമങ്ങൾ കർശനമാക്കുന്നതിലേക്ക് വ്യാപിച്ചു. 19 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കുള്ള സമീപകാല വിസ നിയന്ത്രണങ്ങളും 39 രാജ്യങ്ങളെ വരെ യാത്ര നിരോധനത്തിന് പരിധിയിൽ കൊണ്ടുവരുമെന്നുള്ള ട്രംപിന്റെ ഭീഷണിയും ഈ ഇടിവിന് പ്രധാന കാരണമായി റിപ്പോർട്ട് പറയുന്നു. America First എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച ട്രംപിന്റെ ഭരണകൂടം സ്വീകരിച്ച അടഞ്ഞ നയങ്ങൾ മറ്റ് രാജ്യങ്ങളെയും സമാനമായ സംരക്ഷണവാദപരമായ നിലപാടുകളിലേക്ക് എത്തിച്ചു.
ലോകമെമ്പാടുമുള്ള 227 ലക്ഷം സ്ഥാനങ്ങളിൽ 180 എണ്ണവും അമേരിക്കയ്ക്ക് വിസരഹിതമായി സന്ദർശിക്കാമെങ്കിലും അമേരിക്ക തിരിച്ച് കേവലം 46 രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇതേ വിസരഹിത പദവി നൽകുന്നത്. ഇത് പരസ്പര ബഹുമാനത്തിലോ തുല്യമായ സൗകര്യങ്ങളിലോ അധിഷ്ഠിതമല്ലാത്ത ഒരു ഏകപക്ഷീയമായ നയമാണെന്ന് അമേരിക്ക പിന്തുടരുന്നതെന്ന് വ്യക്തമാക്കുന്നു. തുറന്ന മനോഭാവവും സഹകരണവും സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങളാണ് മുന്നേറുന്നത്. അതേസമയം മുൻകാല പദവികളിലും സ്വാധീനത്തിലും മാത്രം ആശ്രയിക്കുന്നവർ പിന്നോട്ട് പോവുകയാണ് എന്ന് ഹെൻലിയുടെ ചെയർമാൻ ക്രിസ്ത്യൻ എച്ച് കേറിൻ വിമർശിക്കുന്നു. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ നയം ആഗോളതലത്തിൽ രാജ്യത്തിന്റെ വിശ്വാസ്യതയെ തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. ട്രംപിന്റെ സംരക്ഷണവാദ നയങ്ങൾ ആഗോള ചലനാത്മകതയെ എങ്ങനെ ബാധിച്ചു എന്നതിനെക്കുറിച്ചും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയത് അമേരിക്കയുടെ ചലനാത്മകതയെ ദുർബലപ്പെടുത്തുന്ന പുതിയ വ്യാപാര സംഘർഷങ്ങൾക്ക് കാരണമായി. അമേരിക്കയും ചൈനയും തമ്മിലുള്ള നിലവിലെ വ്യാപാര യുദ്ധം, രാജ്യങ്ങൾക്ക് മേൽ താരിഫുകൾ ചുമത്തൽ, അന്താരാഷ്ട്ര കരാറുകളിൽ നിന്ന് പിന്മാറൽ തുടങ്ങിയ നീക്കങ്ങൾ അമേരിക്കൻ പാസ്പോർട്ടിനോടുള്ള ആഗോള സമീപനം മാറ്റാൻ മറ്റ് രാജ്യങ്ങളെ പ്രേരിപ്പിച്ചു. അമേരിക്ക പിന്നോട്ട് പോകുമ്പോൾ ചൈനയുടെ തന്ത്രപരമായ മുന്നേറ്റം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദശകത്തിൽ ചൈന ഗണ്യമായ മുന്നേറ്റമാണ് നടത്തിയത്. 2015-ൽ 94-ാം സ്ഥാനത്തായിരുന്ന ചൈന 2025-ൽ 64-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഈ കാലയളവിൽ വിസരഹിത പ്രവേശനത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ 37 എണ്ണം വർദ്ധിപ്പിച്ചു. 76 രാജ്യങ്ങൾക്ക് വിസരഹിത പ്രവേശനം അനുവദിച്ച ചൈന അമേരിക്കയേക്കാൾ 36 രാജ്യങ്ങൾക്ക് കൂടുതൽ വിസരഹിത യാത്രാ സ്വാതന്ത്ര്യം നൽകുന്നു. റഷ്യ, ഗൾഫ് രാജ്യങ്ങൾ, ദക്ഷിണ അമേരിക്കൻ, യൂറോപ്യൻ പങ്കാളികൾ എന്നിവരുമായി ചൈന അടുത്തിടെ ഒപ്പുവെച്ച വിസരഹിത കരാറുകൾ ആഗോള സഹകരണത്തിലുള്ള അവരുടെ പ്രതിജ്ഞാബദ്ധതയെ എടുത്തു കാണിക്കുന്നു. ട്രംപിന്റെ അടഞ്ഞ വാതിൽ നയം അമേരിക്കയുടെ ആഗോള സ്വാധീനം ദുർബലപ്പെടുത്തിയപ്പോൾ ചൈനയുടെ തുറന്ന സമീപനം അവരുടെ ആഗോള മൊബിലിറ്റിയും സോഫ്റ്റ് പവറും വർദ്ധിപ്പിക്കാൻ കാരണമായി. ആഗോളതലത്തിൽ അമേരിക്കൻ പാസ്പോർട്ടിന്റെ മൂല്യം കുറഞ്ഞു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ പൗരന്മാരുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ പ്രകടമാണ്. 2025-ൽ നിക്ഷേപക മൈഗ്രേഷൻ പ്രോഗ്രാമുകൾക്കായുള്ള അപേക്ഷകരിൽ ഏറ്റവും കൂടുതൽ അമേരിക്കക്കാരാണെന്ന് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷം മൂന്നാം പാദത്തോടുള്ള അപേക്ഷകൾ മുൻ വർഷത്തെ മൊത്തം അപേക്ഷകളേക്കാൾ 67% വർദ്ധിച്ചത്. സുരക്ഷിതത്വവും യാത്രാ സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തുന്ന മറ്റു രാജ്യങ്ങളിലെ പൗരത്വവും താമസാനുമതിയും നേടാനാണ് അമേരിക്കക്കാർ ഇപ്പോൾ താൽപര്യപ്പെടുന്നത്. ആഗോളതലത്തിൽ പരസ്പര സഹകരണവും തുറന്ന മനോഭാവവും സ്വീകരിക്കുന്ന രാജ്യങ്ങൾ ലോകവേദിയിൽ മുന്നേറുമ്പോൾ സംരക്ഷണവാദപരമായ നയങ്ങൾ സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങൾ പിന്നോട്ടു പോകും. അമേരിക്കൻ പാസ്പോർട്ടിന്റെ ഈ തകർച്ച ട്രംപിന്റെ America First നയങ്ങൾ ആഗോളതലത്തിൽ രാജ്യത്തിന് തന്നെ തിരിച്ചടിയായി മാറുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണ് നൽകുന്നത്.